30 വർഷത്തിന് മുൻപ് കൂത്തുപറമ്പിന്റെ സമരഭൂമിയിലേക്ക് പുഷ്പൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇറങ്ങിപ്പുറപ്പെടുമ്പോഴും ഇതേ ഇൻകുലാബ് വിളികളാണ് അവരെ ആ സമരഭൂമികയിൽ എതിരേറ്റത്. ഇന്ന് പുഷ്പന്റെ അന്ത്യയാത്രയിലും നൂറുകണക്കിന് ആയിരക്കണക്കിന് ഡിവൈഎഫ്ഐയുടെ CPIM പ്രവർത്തകരൊക്കെയും അവരുടെ പ്രിയപ്പെട്ട പുഷ്പന് അതേ ഇൻകുലാബ് വിളികളോടെ യാത്രയയപ്പ് നൽകുകയാണ്. ഇനി വീടിനോട് ചേർന്ന് പാർട്ടി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് പുഷ്പൻ എന്ന വിപ്ലവകാരി അന്ത്യവിശ്രമം കൊള്ളും. പക്ഷേ പുഷ്പൻ ഉയർത്തിയ ആശയങ്ങൾക്ക്, പുഷ്പൻ മുന്നോട്ട് വച്ചിരിക്കുന്ന വലിയ സന്ദേശങ്ങൾക്ക് ഇതിനൊന്നും മരണമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഇനിയും എത്രയോ തലമുറകളെ ദ്യോതിപ്പിച്ചുകൊണ്ടേയിരിക്കും, എത്രയോ തലമുറകളെ ചിന്തിപ്പിച്ചുകൊണ്ടേയിരിക്കും, എത്രയോ തലമുറകളെ ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക്, വിപ്ലവ ഭൂമികളിലേക്ക് ആനയിച്ചുകൊണ്ടേയിരിക്കും. അതാണ് പുഷ്പൻ വിടവാങ്ങുമ്പോൾ അവസാനമായി ബാക്കി വെച്ചിട്ട് പോകുകയും ചെയ്യുന്നത്. ഈ വീട്ടിൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് മാത്രം പൊതുദർശനം എന്നുള്ളതായിരുന്നു തീരുമാനിച്ചിരുന്നതെങ്കിൽ അതിനെയൊക്കെ മറികടന്ന് അവിടേക്കും എത്തിയത് ആയിരങ്ങളാണ്. ഇന്നലെ അദ്ദേഹത്തിന്റെ മരണവാർത്ത പുറത്തു വന്ന നിമിഷം മുതൽ കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രി മുതൽ ഇതേ കാഴ്ചകളാണ് കാണുന്നത്. കഴിഞ്ഞ 30 വർഷക്കാലം കൊണ്ട് പുഷ്പൻ എന്ന വ്യക്തി, പുഷ്പൻ എന്ന കമ്മ്യൂണിസ്റ്റ് എന്തൊക്കെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും അതിലൂടെ ഈ നാടിനും സംഭാവന ചെയ്തു എന്നുള്ളതിന്റെ ഉത്തരമായി ഈ മഹാജനസഞ്ചയം മാറുക കൂടി ചെയ്യുന്നുണ്ട്. ഇത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു ഈ നാടിന് പുഷ്പൻ എന്നുകൂടി അറിയുകയാണ് നമ്മൾ. അത്രമേൽ ആയിരങ്ങളാണ്, പതിനായിരങ്ങളാണ് പ്രിയപ്പെട്ട പുഷ്പനെ അവസാനമായി ഒരു നോക്ക് കാണാനായി എത്തുകയും ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിൽ തന്നെ പുഷ്പൻ എന്ന പേരിന് അത്രമേൽ വലിയ പ്രാധാന്യമുണ്ട്. തോക്കിനെ തോൽപ്പിച്ചവനാണ് അവൻ. എത്രയോ സമയങ്ങളിൽ, എത്രയോ കാലങ്ങളിൽ മരണത്തെ തോൽപ്പിച്ച് തിരിച്ചു വന്നവനാണ് പുഷ്പൻ. ആ പ്രതീക്ഷ ഇപ്പോഴും അവർക്കുണ്ടായിരുന്നു. പക്ഷേ അതിനെ അസ്തമിപ്പിച്ചുകൊണ്ട് വിപ്ലവ സൂര്യൻ, പുഷ്പൻ എന്ന വിപ്ലവ സൂര്യൻ അന്തിമ യാത്രയിലേക്ക്, അന്ത്യയാത്രയിലേക്ക് നീങ്ങുകയാണ്. വർഷങ്ങളോളം അദ്ദേഹത്തിന്റെ ചിന്തകൾക്ക് തീപിടിപ്പിച്ച, അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക് പുതുനാമ്പുകളേകിയ, അദ്ദേഹത്തിന്റെ സമരങ്ങൾക്ക് പുതിയ തലങ്ങൾ നൽകിയ, അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക് ചിറകുകൾ നൽകിയ ആ വീടിനോട് പുഷ്പൻ യാത്ര പറയുമ്പോൾ അതൊരേ നിമിഷം തന്നെ അതിവൈകാരികവും വേദനയുണ്ടാക്കുന്നതും ഒക്കെയുള്ള നിമിഷങ്ങളായി മാറുകയാണ്. റോഡിനിരുവശവും തിങ്ങിക്കൂടിയിരിക്കുന്ന ആളുകളെ കാണാം. കൂത്തുപറമ്പ് സമരം എന്ന, കൂത്തുപറമ്പിലെ വെടിവെപ്പ് എന്ന ഒറ്റ സംഭവം മാത്രം മതി പുഷ്പനെ ഈ നാട് ഓർക്കാൻ. കഴിഞ്ഞ 30 വർഷക്കാലം അദ്ദേഹം അത്രമേൽ വലിയ സംഭാവനകൾ പാർട്ടിക്കും അതിലൂടെ നാടിനും നൽകിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ആ നാട്, ആ പാർട്ടി പുഷ്പന് ഇങ്ങനെ തിരിച്ചു നൽകുകയാണ്. ഇത്രമേൽ സ്നേഹത്തിന്റെ രൂപത്തിൽ, ഇത്രമേൽ വിപ്ലവ അഭിവാദ്യങ്ങളുടെ രൂപത്തിൽ തിരിച്ചു നൽകുകയാണ്. കുട്ടൻ, അവസാന യാത്ര അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട വീട്ടിൽ നിന്ന് പുഷ്പൻ ഇപ്പോൾ മടങ്ങുകയാണ്. ഇനി പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്നിടത്ത് സംസ്കാരം. ആയിരക്കണക്കിന് ആളുകൾ അവിടെ പുഷ്പനെ അവസാനമായി ഒരു നോക്ക് കാണാൻ തടിച്ചുകൂടുന്നു.
കോഴിക്കോട് നിന്നുള്ള യാത്രാമധ്യയുള്ള ഓരോ കേന്ദ്രങ്ങളിലും പതിനായിരങ്ങളാണ് പ്രിയ സഖാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി ഓരോ കേന്ദ്രങ്ങളിലും എത്തിയിട്ടുള്ളത്. തലശ്ശേരിയിലും, അതായത് കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിച്ച വലിയ ജനപ്രവാഹം, പുഷ്പനെ സ്നേഹിക്കുന്ന, പുഷ്പന്റെ പോരാട്ടം ഇവിടെ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ജന്മനാടായ ചൊക്ലിയിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. അവിടെയൊക്കെ നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി എത്തി. ഇപ്പോൾ സംസ്കാര ചടങ്ങിലേക്ക് നീങ്ങുകയാണ്. വീട്ടിൽ നിന്നും അല്പസമയത്തിനകം സംസ്കാരം നടക്കുന്ന നോർത്ത് മേനപ്പുറത്തെ പാർട്ടിയുടെ പ്രത്യേക സ്ഥലത്തേക്ക് അല്പസമയത്തിനകം തന്നെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആ വാഹനം ഇവിടേക്ക് എത്തിച്ചേരും. ഇവിടെ പൊതുദർശനം ഇല്ല. ഇവിടെ മറിച്ച് എത്തിയ ഉടൻ തന്നെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ പറ്റും.
സഖാക്കളെ, ആ ചിതയോട് ചേർന്ന് നേതാക്കൾക്ക് ഇരിക്കാനുള്ള സൗകര്യമൊരുക്കിയ ഇടം പരമാവധി യുവ നേതാക്കൾ ഒന്ന് മാറി നൽകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
പാർട്ടിയുടെ CPIM മുതിർന്ന നേതാക്കളൊക്കെ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. EP Jayarajan കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan, സംസ്ഥാന കമ്മിറ്റി അംഗം P Sasi, M Swaraj, V Sivadasan, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആ നേതാക്കളൊക്കെ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. TV രാജേഷുണ്ട്, SFI സംസ്ഥാന സെക്രട്ടറി R ഷോയുണ്ട്. കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട എല്ലാ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. MV Govindan master അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തിച്ചേരും. ഇവിടെ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് ചിത ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം, പതിനായിരങ്ങൾ ഇവിടേക്ക് തടിച്ചുകൂടിയ ഒരു ചെറിയ ഗ്രാമമാണ്, ഒരു കുഗ്രാമമാണ്. ഇവിടേക്കുള്ള വഴികളെന്ന് പറയുന്നത് ചെറിയ വഴികളാണ്, ചെറിയ നാട്ടുമ്പുറമാണ്. പക്ഷേ
ശരി കുട്ടൻ, പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ തടിച്ചു കൂടിയിരിക്കുന്നു എന്നുള്ളതാണ് കുട്ടൻ പറയുന്നത്. അത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ പ്രകടവുമാണ്. കുട്ടൻ പറഞ്ഞതുപോലെ ചെറിയ നാട്ടിൻപുറമാണ്, പക്ഷെ അവിടേക്ക് ഇന്നലെ മുതൽ ഒഴുകിയെത്തുന്നത് കേരളത്തിന്റെ നാനാ കോണുകളിൽ നിന്നുള്ള ആളുകളാണ്. അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു അവർക്കൊക്കെ പുഷ്പൻ. അവരുടെ ചിന്തകൾക്ക് അത്രമേൽ ഉദ്ദീപനം പുഷ്പൻ നൽകിയിട്ടുണ്ടായിരുന്നു, പുഷ്പന്റെ സമരം നൽകിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വന്തം ആഗ്രഹിക്കുന്ന, സ്വന്തം ഇച്ഛയ്ക്കപ്പുറം കൺപോളയും നാവുമല്ലാതെ മറ്റ് ശരീരത്തിലെ ഒരവയവങ്ങളും ചലിപ്പിക്കാൻ പറ്റാതിരുന്ന ആ മനുഷ്യൻ പക്ഷേ മരണത്തെ തോൽപ്പിച്ച് അതിജീവിച്ചത് നീണ്ട 30 വർഷങ്ങളെയാണ്. എത്രയോ തവണകളിൽ മരണമുഖത്തു നിന്ന് ആ വിപ്ലവകാരി തൻ്റെ വിപ്ലവ ബോധ്യത്തിന്റെ, വിപ്ലവ മൂല്യത്തിന്റെ സ്വയം ബോധത്തിൽ തിരിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെയൊരു മനുഷ്യനാണ് ഇപ്പോൾ അന്തിമയാത്രയ്ക്കായി ഒരുങ്ങുകയും ചെയ്യുന്നത്. ലോകത്തിലെ എല്ലാ രക്തസാക്ഷികൾക്കും വേണ്ടി തൻ്റെ മരണത്തെ ഇത്രയധികം കാലം നീട്ടിവെപ്പിച്ച ആ പുഷ്പൻ എന്ന വിപ്ലവകാരി ഈ ലോകത്തുള്ള ഓരോ കമ്മ്യൂണിസ്റ്റിന്റെയും, അവസാനത്തെ കമ്മ്യൂണിസ്റ്റിന്റെയും വിപ്ലവ ചിന്തകൾക്ക് ഇനിയുള്ള കാലം നൽകാൻ പോകുന്ന ഊർജം ചെറുതല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്രമേൽ വലിയ സന്ദേശം അദ്ദേഹത്തിന്റെ ജീവിത കാലയളവും അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ 30 കൊല്ലം മുമ്പ് നയിച്ച ആ സമരവും നൽകുന്നുണ്ട്. അന്ന് ആ സമരഭൂമികയിൽ പോലീസിന്റെ ചീറിപ്പാഞ്ഞു വരുന്ന വെടിയുണ്ടകൾക്ക് മുന്നിൽ പതറാതെ പിടിച്ചു നിന്ന പുഷ്പൻ ഉൾപ്പെടെയുള്ള ആളുകൾ, അതിൽ ചിലർ മരണത്തോട് സന്ധി ചെയ്തുവെങ്കിൽ അവിടെ മരണത്തെ തോൽപ്പിച്ച അതിജീവിച്ച വ്യക്തിയായി, അത്ഭുത മനുഷ്യനായി പുഷ്പൻ മാറുക കൂടി ചെയ്യുകയാണ്.